Kochi Dhanushkodi ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കുവാൻ നടപടി ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റി അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം മരം മുറിക്കുവാനുള്ള അധികാരം അടിമാലി ഗ്രാമപഞ്ചായത്തിനുണ്ടെന്നിരിക്കെ പഞ്ചായത്ത് അത് വിനിയോഗിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ മരം വീഴ്ചയും ഗതാഗത തടസ്സവും ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാണ്. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് പ്രത്യക്ഷ സമരവുമായി ആം ആദ്മി പാർട്ടി രംഗത്തെത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് രാജ് നിയമപ്രകാരം നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് നിൽക്കുന്ന മരം മുറിക്കാനുള്ള അധികാരം അടിമാലി ഗ്രാമപഞ്ചായത്തിനുണ്ടെന്നിരിക്കെ പഞ്ചായത്ത് അത് വിനിയോഗിക്കുന്നില്ലെന്നാണ് ആം ആദ്മിയുടെ ആരോപണം.
അതിന്റെ 238 വകുപ്പിൽ 1, 2 ഉപവകുപ്പിൽ പറയുന്നു, ജീവന് ഹാനികരമായ മരങ്ങൾ അത് സ്വകാര്യ ഭൂമിയിലായാലും പൊതുഭൂമിയിലായാലും നിൽക്കുന്നുവെങ്കിൽ അത് മുറിച്ചു മാറ്റുവാനുള്ള അധികാരം ഗ്രാമപഞ്ചായത്തിനുണ്ട് എന്ന്. അതറിയാമെന്ന് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ചീഫ് സെക്രട്ടറിയെ കണ്ട് മരം മുറിക്കാൻ അനുവാദം തേടാൻ പോവുകയാണ്. ഞാനൊരു കാര്യം പറയാം, ചീഫ് സെക്രട്ടറിയുടെ ജോലി മരം വെട്ടലല്ല, അതിന് ഉത്തരവിടലുമല്ല, അതിനുള്ള അധികാരം താഴേക്ക് നൽകിയിട്ടുണ്ട്.
പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ പ്രകടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം ആം ആദ്മി idukki ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ ഉദ്ഘാടനം ചെയ്തു. idukki ജില്ലാ സെക്രട്ടറി എം എ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് മാത്യു ജോസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സച്ചിൻ ജോർജ്, പോൾജി വെള്ളാങ്കൽ, സിജി ശ്രീകാന്ത്, വി എ സിദ്ദിഖ് വെളിയത്തുകുടിയിൽ, തമ്പി അഗസ്റ്റിൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.